ജിജിൻ ജയപാൽ കൂടി ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും. ജിജിൻ, നമ്മൾ ഈ പറഞ്ഞു പോയത് ഇവിടെ ഉണ്ടായിട്ടുള്ള കാഷ്വാലിറ്റിയെ സംബന്ധിച്ചും ഇതുവരെ ഈ ഒമ്പതാം നാളിലാണ് ഇപ്പോൾ യുദ്ധം എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ അന്തർദേശീയ തലത്തിൽ എന്തെങ്കിലും ഒരു സാധ്യമായ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യമായ ഒരു ഇടപെടലിന് എന്തെങ്കിലും വഴിയുണ്ടോ? കാരണം ഒടുവിൽ ഏറ്റവും ഒടുവിലായി ജനീവയിൽ കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി Iran ന്റെ അടക്കം ചർച്ചയിൽ പങ്കുചേർന്നു. പക്ഷേ Israel യുദ്ധം അവസാനിപ്പിക്കൂ എങ്കിൽ മാത്രമേ ഞങ്ങൾക്കും ഇത് നിർത്താൻ കഴിയൂ എന്നുള്ളൊരു ഫോർമുലയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനിയുള്ള ചർച്ചകൾ സംബന്ധിച്ച് ഈ ഓരോ ലോക നേതാക്കളുടെയും ഒക്കെ തന്നെ പ്രതികരണങ്ങളൊക്കെ വരുമ്പോൾ ഈ സ്ഥിതി എങ്ങോട്ട് നീങ്ങുകയാണ് ജിജിൻ ജയപാൽ?
പ്രതീക്ഷ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ നിമിഷം ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് അമേരിക്കയിലെ വൈറ്റ്മാൻ വ്യോമത്താവളത്തിൽ നിന്ന് അമേരിക്കയുടെ ബി ടു വിമാനങ്ങൾ, അതായത് യുദ്ധത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാര്യക്ഷമമെന്ന് അമേരിക്ക അവകാശപ്പെടുന്ന, Iran പലകുറി അമേരിക്കയോട് ആവശ്യപ്പെട്ട ബി ടു വിമാനങ്ങൾ വൈറ്റ്മാൻ വ്യോമത്താവളത്തിൽ നിന്ന് ഗുവ എന്ന് പറയുന്ന ദ്വീപിലേക്ക് മാറി എന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഏറെക്കുറെ ഫ്ലൈറ്റ് റഡാറിന്റെ സഹായത്തോടു കൂടി അവർ ഏറെക്കുറെ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണം അമേരിക്കയുടെ ഭാഗത്തു നിന്നോ Israel ഇന്റെ ഭാഗത്തു നിന്നോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്നാൽ അത്തരത്തിലൊരു നീക്കം ഒരു വശത്ത് നടക്കുന്നു. മറുവശത്ത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഭാഗത്ത് നിന്നാണ് ഒരു മധ്യസ്ഥ ശ്രമങ്ങൾ അല്ലെങ്കിൽ അനുനയ ശ്രമങ്ങൾ നടക്കുന്നത്. Iran പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുമായി പ്രസിഡന്റുമായി ഇമ്മാനുവൽ മാക്രോൺ സംസാരിച്ചിരുന്നു. ഈ ചർച്ചകൾക്ക് വഴി തുറന്നു വിടണമെന്ന നിർദ്ദേശമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുന്നോട്ട് വെച്ചത്. ആണവ സമ്പുഷ്ടീകരണം അടക്കമുള്ള പദ്ധതികൾ, അത് ആണവ ആയുധത്തിന് വേണ്ടി ഉപയോഗിക്കരുതെന്ന നിർദ്ദേശം അല്ലെങ്കിൽ മുന്നറിയിപ്പാണ് ഫ്രഞ്ച് ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ Iran മേൽ നൽകുന്നത്. വീണ്ടും ചർച്ചകൾക്കുള്ള ഒരു സാധ്യതയുണ്ട് എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പങ്കുവയ്ക്കുന്നത്. ഏറ്റവും ഒടുവിലായി നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് Iran ഇലെ ഹുർദ് സൈനിക വിഭാഗം തലവനെ വധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്, Israel വധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഓരോ മേഖലയിലും Iran ഇലും Israel ഇലും ഓരോ മേഖലകളിലും ഇത്തരത്തിൽ ആക്രമണം തുടരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഇരു ഭാഗത്തിനും സംഭവിച്ചിട്ടുണ്ട്. നാനൂറിലേറെ പേരുടെ മരണമാണ് Iran സ്ഥിരീകരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോൾ I D F പുറത്തുവിടുന്ന ഒരു ദൃശ്യമുണ്ട്. അത് Iran ഇലെ ഇഫാദ ന്യൂക്ലിയർ സ്റ്റേഷന് നേരെ നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ്. ഏകദേശം ദശാംശം മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ഭാഗത്ത് കനത്ത നാശനഷ്ടമുണ്ടായി എന്നതാണ് ആ ദൃശ്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ആ ആണവ റിയാക്ടറിൽ ഉണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ അപകടം, നാശനഷ്ടമുണ്ടായി എന്നതാണ് അന്താരാഷ്ട്ര ആണവ ഏജൻസി Israel ഇന് മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തിൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. ആ പ്രദേശത്ത് നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന നിർദ്ദേശം Israel ഇന് അന്താരാഷ്ട്ര ആണവ ഏജൻസി നൽകുകയും ചെയ്യുന്നുണ്ട്. പ്രതീക്ഷ.
ജിജിൻ ജി പാലാണ് ഏറ്റവും പുതിയ യുദ്ധ സാഹചര്യങ്ങൾ സംബന്ധിച്ച് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഈ യുദ്ധത്തിന്റെ മാനങ്ങൾ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇരു രാജ്യങ്ങൾക്കും നാശനഷ്ടമുണ്ടാകുന്നു, രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുന്നു, നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അപ്പോൾ സാധ്യമായ രീതിയിൽ അമേരിക്ക ഇപ്പോൾ പന്ത്രണ്ട് ദിവസം എത്ത ഒരു ഡെഡ് ലൈൻ നൽകി, പന്ത്രണ്ട് ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞു, രണ്ടാഴ്ച കഴിയട്ടെ എന്ന് പറഞ്ഞു, അതിൽ രണ്ട് ദിവസം കഴിഞ്ഞു, ഇനി പന്ത്രണ്ട് ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അമേരിക്കയുടെ നീക്കങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സമാധാനകാംക്ഷികളായ ആളുകൾക്കൊക്കെ തന്നെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന തരത്തിലാണ് ഈ യുദ്ധ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് സുവ്യക്തമാണ്. Israel ഡിഫൻസ് ഫോഴ്സിന്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കണ്ടത്.